ഇന്നലെ ഞാൻ ഇരിക്കുന്ന ഈ സ്ഥലത്ത്, ഇത് സാൻ ബെർണാഡിനോ അത് എന്ന് പറഞ്ഞ ബിഗ് ബെയർ എന്നൊക്കെ പറഞ്ഞ ഒരു പ്രദേശത്താണ്. ഇവിടെ നിന്ന് ഏകദേശം ഒരു 10 മിനിറ്റ് അപ്പുറേ ഓണ്ടാരിയോ എന്ന ഒരു സ്ഥലത്ത് 10 ഫ്രീവേ, I-10 എന്ന് പറയും, ഇന്റർസ്റ്റേറ്റ് 10 ഹൈവേ എന്ന് പറഞ്ഞൊരു വലിയ ഹൈവേ പോകുന്നുണ്ട്. ആ ഹൈവേയിൽ ഒരു പഞ്ചാബി ഒറിജിനായിട്ടുള്ള 21 വയസ്സുകാരൻ, അദ്ദേഹം ഒരു വാഹനം, ഒരു ട്രക്ക്, അതായത് പഞ്ചാബികൾ ഭൂരിഭാഗവും ഇവിടുത്തെ ട്രക്കിംഗ് ബിസിനസ്സിൽ ട്രക്ക് ഡ്രൈവർമാരാണ്. നിയമങ്ങൾ ഒട്ടനവധി ലംഘിച്ചാണ് അവർ വാഹനങ്ങൾ ഓടിക്കുന്നതും അപകടങ്ങൾ അതുപോലെ തന്നെ അവരുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഈ വ്യക്തി 2022-ൽ ജോ ബൈഡൻ ഭരിക്കുന്ന സമയത്ത് ബോർഡറിൽ വന്നിട്ട് അനധികൃതമായിട്ട്, അതായത് ഈ അമേരിക്കയുടെ DHS, department of homeland സെക്യൂരിറ്റിയും immigration ഡിപ്പാർട്ട്മെന്റൊക്കെ ഇദ്ദേഹത്തിന് ഫോട്ടോ എടുത്തിട്ട് ഇങ്ങോട്ട് തന്നെ കടത്തി വിടും. കാരണം ഇദ്ദേഹം പറയും, ഞാനൊരു റെഫ്യൂജിയാണ്, അതുകൊണ്ട് എനിക്കിവിടെ അമേരിക്കയിൽ ഇത് വേണം, കാരണം ഞാനൊരു പഞ്ചാബി ആയതുകൊണ്ട് ഇന്ത്യയിൽ പീഡിപ്പിക്കപ്പെടുന്നു എന്ന് പറഞ്ഞാണ് അദ്ദേഹം ഈ ഇത്തരത്തിൽ കടന്നു വരുന്നത്. ആ കടന്നു വന്നതിന് ശേഷം ഇദ്ദേഹം ഇന്നലെ വലിയൊരു അപകടം, പൈലപ്പ്, വെഹിക്കിൾ പൈലപ്പാണ് ഈ 10 ഫ്രീവേ ഓന്റാരിയോ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഉണ്ടാക്കിയിരിക്കുന്നത്, കാലിഫോർണിയയിൽ. അപ്പോൾ ഇതിൽ മൂന്നാൾക്കാർ മരിക്കുകയും ഒട്ടനവധി വാഹനങ്ങൾ അപകടത്തിൽപ്പെടുകയും, ഒപ്പം തന്നെ അതായത് ഒരു ഇപ്പം ട്രാഫിക് എപ്പോഴും വേണമെങ്കിലും ബ്ലോക്ക് ആവുന്ന ഒരു സ്ഥിതിവിശേഷം, അതായത് വാഹനങ്ങൾ ഒരു അഞ്ചോ ആറോ ലൈനിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് നിൽക്കുമ്പോൾ നമുക്ക് ട്രക്കൊക്കെ വളരെ വളരെ ഗ്യാപ്പ് ഇട്ടാണ് ഓടിക്കുക. ഇദ്ദേഹം വളരെ ഉത്തരവാദിത്ത ബോധമില്ലാതെ വണ്ടി ഓടിച്ച് ഇന്നലെ ഒട്ടനവധി ജീവനുകൾ കളഞ്ഞിരിക്കുകയാണ്. ഒട്ടനവധി ആൾക്കാരെ വികലാംഗരാക്കുന്ന രീതിയിലുള്ള ഒരു വലിയൊരു അപകടമാണ് ഇവിടെ നിന്നും 10 മിനിറ്റ് അകലെയുള്ള ഒരു ഓണ്ടാരിയോ എന്ന് പറഞ്ഞ സ്ഥലത്ത് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. അപ്പൊ നമ്മൾ കണക്കിലെടുക്കേണ്ടത് ഇദ്ദേഹത്തിന് ലൈസൻസ് ഇല്ല. ഇതിലും തൊട്ട് മുമ്പ് ഫ്ലോറിഡ സംസ്ഥാനത്ത് ഒരു ഇന്റർസ്റ്റേറ്റ് ഫ്രീവേയിൽ ഇതുപോലെ ഒരു പഞ്ചാബി 28 വയസ്സുകാരൻ, അദ്ദേഹത്തിനും കടലാസില്ല, കാലിഫോർണിയ എന്നുള്ള ലൈസൻസ് ആണ്, അദ്ദേഹത്തിന് ഇംഗ്ലീഷ് പോലും അറിയില്ല. അപ്പൊ ഫ്ലോറിഡ ഒരു റിപ്പബ്ലിക്കൻ സ്റ്റേറ്റ് ആണ്, കാലിഫോർണിയ ഒരു ഡെമോക്രാറ്റിക് ലിബറൽ സ്റ്റേറ്റ് ആണ്. അപ്പൊ ഇവിടെ നിന്ന് കള്ള ലൈസൻസ് എന്ന് പറഞ്ഞാൽ ലൈസൻസ് കള്ളത്തരത്തിലല്ല, പക്ഷെ എന്തെങ്കിലുമൊക്കെ ഇതുകളൊക്കെ ചെയ്തിട്ട് അഡ്ജസ്റ്റ്മെന്റുകൾ ഇവിടെ നടക്കുന്നുണ്ട്. അങ്ങനെ ഉണ്ടാക്കിയ ലൈസൻസും കൊണ്ട് ഫ്ലോറിഡ പോലെയുള്ള സംസ്ഥാനം, അപ്പൊ ആ സംസ്ഥാനത്തെ ആൾക്കാർ വളരെ ക്ഷുഭിതരാണ്. അതിനിടയിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. ഒപ്പം തന്നെ ഇന്നലെ അപകടത്തിൽപ്പെട്ട 21 വയസ്സുകാരന് ലൈസൻസ് ഇല്ല, ഈ അനധികൃതമായി അമേരിക്കയിൽ കടന്നു വന്ന് അതിലും ഒക്കെ ഉപരിയായിട്ട് DUI, driving under influence, അത് ഒന്നില്ലെങ്കിൽ ഡ്രഗ്സ് ആയിരിക്കാം, അതല്ലെങ്കിൽ ആൽക്കഹോൾ ആയിരിക്കാം, അതുപയോഗിച്ചാണ് ഈ അപകടം ഉണ്ടാക്കിയിരിക്കുന്നത്. അതായത് ഒരു ട്രക്ക് ഒരു മിസൈലിന്റെ പോലെ ഇടിച്ച് കയറ്റുമ്പോ അത്തരം ഇതിലേക്ക് ഒരു ചെറു കാറുകൾ എടുക്കുന്നതിന്റെ ഇടയിലേക്കൊക്കെ ഇടിച്ച് കയറ്റി അത്ര വലിയൊരു അപകടം ഇദ്ദേഹം ഉണ്ടാക്കിയിരിക്കുകയാണ്. ഉത്തരവാദിത്ത ബോധമില്ലായ്മ, അതല്ലെങ്കിൽ മുൻകാലങ്ങളിലെ ഭരണകൂടങ്ങളുടെ തെറ്റ് ആരെ പഴിക്കാനാ, എന്ത് ചെയ്യാനാണ്? അപ്പൊ ട്രംപിന്റെ ഇമിഗ്രേഷൻ പോളിസീസ് ഒക്കെ ഇതിനെതിരെ ശക്തമായിട്ട് വരുമെന്നും അത് ഇന്ത്യക്കാരെ ഒട്ടനവധി പാവം ഇന്ത്യക്കാർ, അതായത് റെസ്റ്റോറന്റുകളിലും അവിടെ ഇവിടെയൊക്കെ ജോലി എടുക്കുന്ന കുറെ ഇന്ത്യൻസ് ഉണ്ട്, അവർക്കൊക്കെ ഇത് ബാധിക്കാൻ പോകുകയാണ് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാനായിട്ട്. കാരണം ഇത്തരത്തിലുള്ള ചില ഉത്തരവാദിത്തമില്ലാതെ ചിലർ പ്രവർത്തിക്കുന്നതുകൊണ്ട് ഉള്ള നമ്മൾ എല്ലാവരും കണ്ടതാണ് ചങ്ങലയ്ക്കൊക്കെ ഇട്ട് ഇന്ത്യയിൽ കൊണ്ടുവന്ന് ഇറക്കി എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ഇവിടെ അങ്ങനെ നിൽക്കുന്നവർ ഉത്തരവാദിത്വപരമായിട്ട്, ഞാൻ മുമ്പും കണ്ടിട്ടുണ്ട് ഒരു നാലഞ്ച് ആൾക്കാർ, നാലഞ്ച് മലയാളികൾ റെസ്റ്റോറൻറ്റിൽ വർക്ക് ചെയ്യുന്നതാണ്, അവർ അനധികൃതമായിട്ട് ഇവിടെ തങ്ങുന്നതാണ്. അത് ഒരു തെറ്റായിട്ട് കണക്കാക്കുന്നില്ല അമേരിക്ക. അത് കഴിഞ്ഞ് അതിന്റെ മേലെ കള്ളും കുടിച്ച് വണ്ടി ഓടിക്കാം. എന്നിട്ട് ഇവർ ബാക്കപ്പ് ചെയ്തത് ഒരു പോലീസ് പെട്രോൾ കാറിലേക്ക്. ആ നാലാൾക്കാരെ അപ്പം തന്നെ ഡിപ്പോർട്ട് ചെയ്തു. അപ്പൊ അത്തരത്തിൽ ഇവിടെ അങ്ങനെ ഇവർക്ക് എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, അവർക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്. അപ്പൊ ഉത്തരവാദിത്തമില്ലാതെ പെരുമാറരുത്, പെരുമാറാതെ സൂക്ഷിക്കണം. കാരണം ഒറ്റ നിമിഷത്തിൽ നിങ്ങൾ ലാഘവത്തോടെ കാണുന്ന കാര്യം ഒറ്റ നിമിഷത്തിൽ നിങ്ങൾ ഡിപ്പോർട്ട് ചെയ്യപ്പെടുകയാണ്. ഇപ്പൊ ഡിപ്പോർട്ട് ചെയ്യപ്പെടുമ്പോൾ ഐസ് വരുന്നു, ഇമിഗ്രേഷൻ ആൻഡ് കസ്റ്റംസ് എൻഫോഴ്സ്മെന്റ് വരുന്നു, ലോക്കൽ ലോ എൻഫോഴ്സ്മെന്റ് പോലീസ് അവരുടെ കയ്യിൽ കൈമാറുന്നു, അവർ നേരെ എയർപോർട്ടിൽ കൊണ്ടുപോകുന്നു, കയറ്റി വിടുന്നു. അതാണ് ഡിപ്പോർട്ടിങ്. നിങ്ങൾക്ക് വേറെ നിങ്ങൾ ഇവിടെ നിന്ന് ചിലപ്പോൾ ആണെങ്കിൽ ഒരു പക്ഷേ ഈ ഒരു തിക്കും തിരക്കൊക്കെ കഴിയുമ്പോൾ ട്രംപ് ചിലപ്പോൾ കടലാസ് കൊടുത്തു വരും. അപ്പൊ ഞാൻ ഈ ഇത്തരത്തിലുള്ള ആൾക്കാരോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ഒട്ടനവധി മലയാളികളുണ്ട്, സ്റ്റുഡന്റ് വിസയിൽ വന്നവരും വിസിറ്റിംഗ് വിസയിലൊക്കെ വന്നവരൊക്കെ, അവര് ഇത്തരത്തിലുള്ള ഒരു ചതികളിൽ ചെന്ന് പെടാണ്ടിരിക്കുക. ഡ്രഗും ഈ പറഞ്ഞ കള്ളോടിച്ച് വണ്ടി ഓടിക്കലുള്ള പരിപാടികളിലൊന്നും പെടാതെ സൂക്ഷിക്കണം. ഒപ്പം തന്നെ വലിയ അപകടമാണ്, വലിയ എത്ര ആൾക്കാരുടെ ജീവനാണ് എടുത്തിരിക്കുന്നതെന്ന് നമ്മൾ കണ്ടറിയണം. ഈ 21 വയസ്സുകാരൻ ഉത്തരവാദിത്തമില്ലാതെ ഇത്ര വലിയ ട്രക്ക് ഓടിക്കുമ്പോഴുള്ള ഒരു ഉത്തരവാദിത്ത ബോധം അദ്ദേഹം കാണിക്കേണ്ടതായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്.